KANNAPI ഒരു കാര്യം പറയട്ടെ.
ഓ ചക്കി പറ, അലീന പറ.
നീ ഇപ്പൊ സിഗ്മയാന്ന് പറയുന്നു. ആ നിന്നെ വേറൊരു മറ്റേ പെങ്കൊച്ചിനെ കൊണ്ടുപോയി സെറ്റ് ആക്കുമ്പം നിനക്ക് എന്താ തോന്നുന്നേ?
വേറൊരു പെങ്കൊച്ചിനെ കൊണ്ട് സെറ്റ് ആക്കുമ്പോഴെന്ന് വെച്ചാ?
ആ എന്ന് വെച്ചാ ഇപ്പൊ ജെസ്സി ഓൾറെഡി സിഗ്മയാന്ന് പറഞ്ഞല്ലോ നിന്നോട്. അപ്പൊ നീ എന്തിനാണ് സക്കീറിനെ കൊണ്ട് വീണ്ടും ഇതാക്കാൻ നിൽക്കുന്നത്?
സക്കീറിന്റെ ഇഷ്ടം തുറന്ന് പറയിപ്പിക്കാനല്ലേ നമ്മൾ നോക്കിയത്.
പക്ഷെ അവള് നോ പറയുമല്ലോ.
ആ അത് കഴിഞ്ഞല്ലോ, അത് കഴിഞ്ഞല്ലോ.
ആ,
ഇനി എന്തേലും ചെറിയ ഇഷ്ട ഈ സിഗ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതകാലത്ത് പെണ്ണ് കിട്ടാത്തവന്മാരാണ് സിഗ്മ എന്ന് പേരിട്ട് നടക്കുന്നത്. അല്ല പെണ്ണ് കിട്ടിയോണ്ടല്ല.
നീ അങ്ങനെയാണോ?
ഞാൻ സിഗ്മയാന്ന്, ഞാൻ സിഗ്മയൊന്നുമല്ല.
നീ അങ്ങനെ പറഞ്ഞേ.
ആര്?
നീ.
ഞാൻ സിഗ്മയൊന്നുമല്ല. ആര് സിഗ്മ പറയും?
അല്ല ശരിയാ ജെസ്സി, ആള് പെൺപിള്ളാരെ നോക്കാൻ പറ്റത്തില്ലെന്നാ പറഞ്ഞെ.
ആ ശരിയാ ശരിയാ, മുമ്പേ ബോബോയുടെ കൂടെ മുട്ടി മുട്ടി.
നമ്മളങ്ങനെയൊന്നും പറയാൻ പാടില്ല ജെസ്സി.
ഇടയ്ക്കിടയ്ക്ക് എവിടാ പോകുന്നേന്ന്.
ജെസ്സി അങ്ങനെയൊന്നും പറയാൻ പാടില്ല ജെസ്സി.
കളിയാക്കുന്നുണ്ടോ?
സോറി.
കളിയാക്കുന്നുണ്ടോ?
ചിരി വരും. KANNAPI പോയോ?
ഹലോ, കേക്കാം. നിങ്ങളെന്താ പറഞ്ഞേ?
ആ ഇല്ല, ഒന്നും പറഞ്ഞില്ല.
ഞങ്ങളൊന്നും പറഞ്ഞില്ല.
ഓക്കെ, ഞാൻ ജസ്റ്റ് AFK ആയിരുന്നു.
ആണോ?
വണ്ടിയുടെ വീലൊക്കെ പച്ച കളറാണല്ലോ, എന്ത് വണ്ടി പച്ചയാക്കാഞ്ഞേ?
ഈ സത്യം പറഞ്ഞ ഇതൊക്കെയാണ് പെമ്പിള്ളാര്. എന്റെ വണ്ടിക്കകത്തുണ്ട് രണ്ട് കളവിമാര്, വാർദ്ധക്യം പെൻഷൻ മേടിക്കുന്ന രണ്ട് കളവിമാര്.
നീ ആ കൊച്ചിന്റെ അടുത്തൊന്ന് സംസാരിച്ചോക്കെ. നീ ആ കൊച്ചിനോടൊന്ന് സംസാരിച്ചോക്കെ.
അല്ല, ഞാൻ വൃദ്ധസ്ഥാനത്തിലെ ഡ്രൈവറോ? രണ്ടെണ്ണം ഇറങ്ങ് ഇറങ്ങ്, രണ്ടെണ്ണം ഇറങ്ങ്. അമ്മൂമ്മമാരെ വെച്ചോണ്ട് ഞാൻ കൊണ്ടുവരാനായിട്ട്.
ഞാൻ പറ്റേ
അല്ല, ഇത് അല്ല, വൃദ്ധസ്ഥാനത്ത് ഞാൻ പണിക്ക് കയറിയാ, ഞാൻ TV അല്ല. അല്ല, വൃദ്ധസ്ഥാനത്തിലെ ഡ്രൈവറല്ലേ.
സംസാരിച്ചോക്കെ. അവള് രണ്ട് വാക്ക് നിന്റെ അടുത്ത് സംസാരിക്കുകയാണെങ്കിൽ ഞാൻ സമ്മതിച്ചു തരാം.
എടാ നീ 80s അല്ലേടാ, നീ 80s അല്ലേടാ.
ഞാൻ സമ്മതിച്ചു തരാം, അത് നല്ല കൊച്ചാന്ന്.
ഒരു ഹെലി അങ്ങ് വിടട്ടെ, ഒരു ഹെലി.
ഓടിച്ചോ
കിട്ടി കൊടുത്തത് തന്നെ. ഇതൊക്കെയാണ് പെൺകൊച്ചു.
അതാണല്ലേ, ഇതോ ആ മൊഹം കവർ ചെയ്ത് നടക്കുന്നത് ഓ ഓ
അതൊക്കെയാണ്. പിന്നെ അമ്മായിമാരായിട്ട് ഇപ്പോഴും പാന്റ് നിക്കറിട്ട് നടക്കാനുള്ള ധൈര്യം നിങ്ങൾക്ക് രണ്ടൊക്കെ ഉള്ളു.
ഞാൻ നിക്കറിടാറില്ല, ഞാൻ പാന്റ് ഇടാറുള്ളൂ.
എന്തിട്ടാലും കണക്കാ, എന്തിട്ടാലും.
റോസ്ലിൻ.
കേക്കാവോ?
ഇതാര്? ആഹാ, ജെസ്സിയുടെ ഹസ്ബൻഡ് അല്ലാണോ നിൽക്കുന്നത്? ബുക്കും കെട്ടിപ്പിടിച്ചിരിക്കുന്നത്. അലീനയുടെ ക്ലാസ്മേറ്റ് ആട്ടാ, അലീനയുടെ ക്ലാസ്മേറ്റ് ആട്ടാ. ഹലോ ഹലോ, അപ്പ അലീനയുടെ ക്ലാസ്മേറ്റ് അല്ലേ? കേറ് കേറ് കേറ്, നമുക്കറിയാന്ന്, കേറി.
ഹലോ അലീന.
മോളെ.
അപ്പാപ്പ, അപ്പാപ്പന്റെ മോൻ വല്ലോ മറ്റേ വെള്ളത്തിൽ ഒഴുകി വല്ലോ പോയായിരുന്നു?
ഇല്ല ഇല്ല, പോയിട്ടില്ല. അങ്ങനെ പോയിട്ടേ ഇല്ല.
ഒന്ന് ആലോചിച്ചോക്കെ, ഒന്ന് ആലോചിച്ചോക്കെ.
എന്റെ മോനെ കിട്ടിയോ?
ആ അതന്നെ, ദേ തൊട്ടടുത്തിരിക്കുന്നത്.
പേട്ടുകളാ പെടലി അടിച്ചെന്നിരിക്കുന്നേ.
കണ്ടാ മോൻ അച്ഛനെ തിരിച്ചറിഞ്ഞ്.
നിന്റെ അവസാനത്തെ ആയുസായിരിക്കും ഇത്.
ഞാൻ പള്ളിയിലച്ഛനാണ് മോനെ.
വല്ല കള്ളത്തരം പറഞ്ഞ ദേ ദാ.
പള്ളിയിലച്ഛന്മാരെ കൊല്ലല്ലേ മോനെ.
ഓ
ശാപം കിട്ടും.
ആ ജെസ്സി എന്തേ? ജെസ്സി അടിച്ചു കേട്ടാ, ജെസ്സി അടിച്ചു കേട്ടാ. ഇല്ല, ജെസ്സി ചാടി ഇറങ്ങി തോന്നേട്ടാ. ആള്
ഇല്ല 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 ഇല്ല, ആള് പോയി, ആള് പോയി. എനിക്ക് ഇൻഫർമേഷൻ കിട്ടി.
ആള് പോയല്ലേ? ആള് കത്തുവല്ലേ? ആളിറക്കി കത്തുവല്ലേ?
അപ്പാപ്പ, അപ്പാപ്പ, പണ്ട് മറ്റേ അപ്പാപ്പന്റെ ഏതെങ്കിലും കുട്ടി വല്ല വെള്ളത്തിൽ ഒലിച്ചു പോയായിരുന്നു?
പറ മോളെ.
ഒന്ന് ആലോചിച്ച് നോക്കേ.
ഇല്ല ഇല്ല, അപ്പാപ്പന്റെ അമ്മൂമ്മ കാണാതെ പോയിട്ടുണ്ട്. ആ അമ്മൂമ്മ ഇപ്പം നീലമുടി
പക്ഷെ ഇവിടെ എനിക്കൊരു മോനുണ്ട്, അറിയോ?
ആ
നീലമുടി കളർ അടിച്ചു കിടക്കുകയാണോ കിട്ടിയത്.
ആണോ? പച്ചമുടിയാണോ? ഒന്ന് ആലോചിച്ച് നോക്കേ. വൈഫ് പച്ചമുടി വല്ലോ ആയിരുന്നോ?
അല്ലല്ല, അവന്റെ പേര് സാവേജ്.
എടാ ഇത് സാവേജിന്റെ അച്ഛനാ.
സാവേജ്.
ഇത് സാവേജിന്റെ അച്ഛനാ.
അതെ അതെ,
ആ
കണ്ടു പിടിച്ചില്ലേ കൊച്ചു കള്ളൻ.
സാവേജിന്റെ
ഓ സാവേജിന് തന്തയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു തന്തയില്ലാത്തവനാന്ന്.
അല്ല, സാവേജ് മറ്റേ കണ്ണാപ്പിയുടെ അനിയനല്ലേ?
അങ്ങനെ പറയല്ലേ മോനെ.
അപ്പം
ഓ അനിയൻ അനിയൻ അനിയനായിട്ട് വരും.
ആ
അപ്പൊ കണ്ണാപ്പിയുടെ അച്ഛനെ കിട്ടിയതേ.
ഹലോ ഹലോ,
അത്രയുള്ള പരമോനെ
എവിടെടാ നീയൊക്കെ?
അപ്പാപ്പ ഒരു അച്ഛനെ പോലെ, ഛേ, ഒരു മോനെ പോലെ
ഡേ ഞാൻ മുതുക്ക് മുതുക്ക് മുതുക്ക്.
അവരാ
ഇവനെ കാണണം.
പിന്നല്ല, ഇവനെന്റെ ചക്കര
അവര് പോയാ?
ആ അവര് പോയി, അവര് പോയി.
മുത്തല്ലേ.
ആ ഒരു ഉമ്മയൊക്കെ കൂടെ അങ്ങോട്ട് മോനെ കണ്ടതല്ലേ എത്ര നാൾക്ക് ശേഷം.
ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം.
ആ
നിക്ക്, ഇറങ്ങട്ടെ, നല്ലൊരു കൊടുക്കുന്നുണ്ട്.
ആരിതാ? അലീനയുടെ അച്ഛനാണ് ഇത്.
കണ്ണാപ്പിയുടെ അച്ഛന്, ഛേ, കണ്ണാപ്പിയുടെ അച്ഛൻ അതേ കിട്ടി.
എന്റെ അച്ഛനൊന്നല്ല, എന്റെ അച്ഛനൊന്നല്ല, ഇത് അലീനയുടെ അച്ഛൻ.
ഈ അച്ഛൻ എന്റെ ഉമ്മയൊക്കെ തരണം. ദേ അച്ഛന് ദേ ഉമ്മയൊക്കെ തരണം.
ബെല്ലാരി പാസ്റ്റർ, ബെല്ലാരി പാസ്റ്റർ, അലീനയുടെ അച്ഛൻ
പിന്നെ
ബെല്ലാരി പാസ്റ്റർ. ഇന്ന് തൊട്ട് ബ്രോ ബെല്ലാരിലുള്ള ബെല്ലാരി ആര് ചോദിച്ചാലും ബെല്ലാരി പാസ്റ്റർ അലീനയുടെ അച്ഛനാന്ന്
അല്ല,
കണ്ണാപ്പി ഇതേ ആള് തന്നെ പറഞ്ഞിട്ടുണ്ട് സാവേജിന്റെ അച്ഛനാന്ന്.
പറഞ്ഞാൽ മതി.
അപ്പൊ സാവേജ് കണ്ണാപ്പിയുടെ അനിയൻ.
ഈ കുറച്ച് മുമ്പ് പറയുന്നത് സാവേജിന്റെ അച്ഛനാന്ന്, കുറച്ച് മുമ്പ് അലീന പറയുന്നത് എന്റെ അച്ഛനാന്ന്, കുറച്ച് മുമ്പ്
അല്ല, ആള്
സാരമില്ല,
എന്ത് പിച്ചുമ്പേ പറയുന്നത്?
പറഞ്ഞല്ലോ, ആള് പറഞ്ഞല്ലോ.
ഞാൻ ഇവിടുത്തെ എല്ലാരും പിള്ളേരും അച്ഛനാ.
അലീന എന്ത് പിച്ചുമ്പയൊക്കെ പറയുന്നേ?
ഓക്കെ, അത് ശരിയാവൂലല്ലോ അച്ഛാ.
സക്കീർ അവിടെ മലബാളിൽ നിന്ന് കോളൊക്കെ ചോദിക്കുന്നത് എല്ലാരും പോയത്.
അല്ല,
കണ്ണാപ്പി, കണ്ണാപ്പി നമുക്ക് സക്കീറിന്റെ അച്ഛനെ കിട്ടിന്ന് പറഞ്ഞ് ഇങ്ങനെ കൊണ്ട് കാണിച്ചാലോ?
ഓ
എടാ അവരവിടെ ഉണ്ടടാ.
ആരും വിശ്വസിക്കില്ല സക്കീർ.
ഇല്ലല്ലേ?
ആ തന്തല്ല എന്തിനാ അതിനൊക്കെ?
പോയി പോയി.
ഓ ഒരു പാസ്റ്ററാണ് ഈ മദറെ പറയുന്നത്.
ഞാൻ സാവേജിന്റെ കൂടെ രണ്ട് ലെബനീസ് പിടിച്ചിട്ടുണ്ട് കേട്ടോ, അങ്ങനെ പറയല്ലേ.
നിന്നെ എന്തൊക്കെയാ പറയുന്നത്?
സത്യം, അവനെ തന്നെ തന്നെ 12 മണിക്ക് കുമ്പസാരിക്കാൻ വരും അവനെപ്പോഴും.
ആണല്ലേ?
എന്താ പറയാ, അത് പറയാൻ പറ്റുമോ?
ഈ കുമ്പസാരിക്കുന്നൊക്കെ എന്താന്ന് പറയാൻ പറ്റുമോ?
അവന് പെണ്ണ്, ആ സാവേജിന്റെ അടുത്ത് ഒളിച്ചു പറഞ്ഞത് അവന് പെണ്ണ് കിട്ടുന്നില്ല, കഴിവില്ല, അതൊക്കെ പറയാനുണ്ട്.
ഓ
കള്ളത്തരം പറയാ. എന്റെ സ്റ്റിയറിങ്ങിന്റെ അവിടെ തോക്കാണ്ടിരിക്കുന്ന വെച്ച് അറിയാൻ കേട്ടാ പല്ലിന്
കള്ളത്തരല്ല,
അല്ല, അത് കണ്ണാപ്പിക്ക് എങ്ങനെ അറിയാം?
അല്ല,
പല്ലടക്കം അടിക്കുക ഞാൻ.
അവൻ 2 ദിവസമായിട്ട് എന്റെ കൂടെ മോനെ. അങ്ങനെയല്ല, അങ്ങനെയല്ലേ, നമ്മളിപ്പോഴും കൂടെ നടക്കണത്.
അച്ഛന്റെ കൂടെയാന്ന്. അച്ഛനെ മറ്റേ അച്ഛൻ മോൻ അതല്ലേ?
അതെ അതെ, എന്റെ കൊച്ചുമോന്റെ
രണ്ടിനും അച്ഛൻ.
ആ Okay okay okay.
പോലെയാണ് അവൻ.
ചുന്ദര കുട്ടപ്പനല്ലേ?
കണ്ണാപ്പി അല്ല, സക്കീറിനെ പിക്ക് ചെയ്യണ്ടേ?
സക്കീർ പമ്പിന്റെ അടയ്ക്കുന്നു, പമ്പിന്റെ അടയ്ക്കുന്നു. അതിനെ പിക്കാണ്.
പാവം കേട്ടോ.
പാവം പയ്യനല്ലേ.
മോനെ കാണാം. സത്യത്തിൽ പാവം
സക്കു എവിടെടാ?
മുതുക്ക് മുതുക്ക്.
ആ സോ ചത്തില്ലല്ലോ മോനെ, മോനെ ചത്തല്ലോ. മോൻ ജീവനോടെ.
വാ, വണ്ടി കേറ്, വണ്ടി കേറ്. അല്ല അലീന കേറലീന, കൊല്ലൂല, വാ കേറ്.
കണ്ണപ്പി ശശിയായല്ലോ.
ഇല്ല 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 ഇല്ല.
ഇല്ലില്ല കൊല്ലൂല കൊല്ലൂല ഇല്ലില്ല കൊല്ലൂല, കേറാ, കേറ് കേറ്.
ഇനി ഇനി
ആ,
വെല്ലാരി പാസ്റ്ററും കേറ്.
ആ, മോനെ അത്രേ ഉള്ളൂ. എന്റെ പേരറിയായിരിക്കും നിങ്ങൾക്ക്,
റാ.
എന്താ പേരെന്താ?
പേരെന്താ?
പാസ്റ്റർ ഇബ്രാഹിം.
കണ്ണാ
അറിഞ്ഞൂടാട്ടാ.
ആ അത്രേ ഉള്ളൂ, ആർക്കും അറിഞ്ഞിട്ടില്ല.
കേക്കുന്നില്ല ഏട്ടാ.
ഇപ്പഴേ അറിയാൻ വന്നത് എല്ലാവർക്കും.
എടാ നീ ചിരിക്കണേ അളിയാ.
അലീനക്ക് ഒന്നുമില്ലാത്ത ഭാഗ്യം.
എന്താടാ?
അവ കേറ് കേറ്,
പോലെ
അത് നിങ്ങൾ എവിടെ വെടിവെക്കുന്നേ?
ഒന്നും ചെയ്യില്ല ചുമ്മാ. നിങ്ങളെന്തിനാ ചാടി ഇറങ്ങിയേ?
കണ്ണാപ്പി ഇത് മറ്റേ ഒരുമാതിരി
നിങ്ങളെന്തിനാ ചാടി ഇറങ്ങി? ഞാൻ എന്തിനു ചെയ്താ? രണ്ട് മീഡിയം പാടിങ്ങാണ് എനിക്കിപ്പോ വന്നത്. ഇനി ഒരു വട്ടം കൂടെ ചാടി ഇറങ്ങിയാൽ കിക്കാവൂലേ?
ഒന്നുകൂടെ കിട്ടിയ നീ പോവോ?
ആ പോ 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 പോ.
ആ ഓക്കെ, ശരിയാക്കി തരാവേ.
ഇപ്പൊ ചാടും നമ്മള്. മോനെ അങ്ങനെ പോലെ അത് നാശത്തേക്കുള്ള വഴിയാ. അയ്യേ ചമ്മേ ചമ്മേ,
അയ്യേ, നമ്മൾ ഇറങ്ങിയില്ലേ? അയ്യേ
അയ്യേ പിന്നെ ചമ്മേ പിന്നെ ചമ്മേ.
അയ്യേ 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 അയ്യേ.
എടാ സക്കു കേറ് കേറ്, സക്കു കേറ്.
എന്താ ബ്രോ? ഓ ഇതാണ് പറ്റും മോൻ.
ഓ
ആ
ആരുടെ മാനടാ?
മോനെ
എടാ എടാ പാസ്റ്ററാണ് മര്യാദക്ക്.
പാസ്റ്ററാണാ? ഓ സോറി ഫാദർ.
ആ
ആ മോനെ പാസ്റ്റർ ഇബ്രാഹിം. അയ്യേ പോന്ന. അയ്യോ
ആരോ ഒരാൾ ഡൗൺ ആയിട്ടോ.
ചത്ര
അലീനെന്ത് കോച്ചി കിടക്കുന്നേ? അലീന ചത്തില്ല.
ചത്ത് ചത്ത്.
നീ എവിടെ?
ഞാൻ ഇവിടെ നിക്കണ്.
പാസ്റ്റർ പാപ്പം കിടക്കുന്നുണ്ടാ.
രണ്ടാണം ചത്തടാ, നമ്മ മാത്രം ജീവിച്ചിരിക്കണ്.
എന്നെ വീഡിയോമാക്കി പുറത്താക്കാൻ നോക്കിയല്ലേ?
ചേച്ചി എടാ ഇല്ല, അലീന ചത്തില്ല, അലീന ചത്തില്ല.
വണ്ടി. ചത്ത് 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 ദേ കിടക്കുന്നു.
അലീന കിടക്കുന്ന കിടപ്പൊക്കെ കേട്ടോടാ.
എന്താ അവസ്ഥയാളിയാ?
ഹലോ ഹലോ ഹലോ, ആരാണ്?
എടാ ജിസി എവിടെ പോയി?
ഹലോ.
എടാ ബോബോയ് എവിടെ പോയി?
എടാ ഈ ഗ്യാസ് എന്താ പൊട്ടാത്ത? എടാ ഈ ഗ്യാസിന്റെ, എടാ ഗ്യാസ് പൊട്ടുന്നെടുത്ത് മാറ്റി കേട്ടാ. 3 വട്ടം അടിച്ചിട്ട് ഇത് പൊട്ടിയില്ല.
എടാ ചരിഞ്ഞൊക്കെ ഇരിക്കുന്നു, എന്തോ കുഴപ്പമുണ്ട് കേട്ടോ ഇവിടെ. Hello bro.
ആ ഹലോ.
ആരാ?
അയ്യോ, ഞാനാ.
ആരാ? നീയാണെന്നാ? അതെനിക്കറിയാം, നീയാണെന്ന്. നിന്റെ പേരെന്താ? എന്നിട്ട് ആ
ഇപ്പൊ കത്തിയായിരുന്ന റീസ്പോൺ ആയനേട്ടാ. അലീന കത്തിയായിരുന്ന റീസ്പോൺ ആയനേട്ടാ. സാധനങ്ങളൊക്കെ പോയനേട്ടാ.
എഴുതി കാണിച്ചത് തലയിൽ എഴുതി കാണിക്ക്.
പുള്ളി കിടക്കുന്ന കിടപ്പുണ്ടാ. അലീന കേക്കാവോ?
നിന്റെ തൊണ്ട ശരിയാക്കിട്ടോ.
അലീന.
ആ പകുതി പകുതി കേൾക്കുന്നില്ലടാ.